ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ വീണ്ടും സിനിമ മേഖലയിൽ നിന്നുമുള്ള വാർത്തകളായിട്ട് തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇവിടെ ഒരു വീഡിയോ ആദ്യം ചെയ്ത്, പക്ഷെ അത് അപ്ലോഡ് ചെയ്തില്ല. അതിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ലൂസിഫർ വിവാദം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്, അവസാനിക്കട്ടെ എന്നാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. നിർഭാഗ്യവശാൽ അത് പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെ പറയാം. അതിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. എല്ലാവരും പൃഥ്വിരാജിൻ്റെയും മുരളി ഗോപിയുടെയും ചങ്കുറ്റത്തിനെ കുറിച്ച് പറഞ്ഞു. പക്ഷേ ഒരു കാര്യമുണ്ട്, അവരെ ബുദ്ധി എന്ന് പറഞ്ഞത് സമ്മതിച്ചിരിക്കണം, അപാരം തന്നെയാണ്. കാരണം ഇങ്ങനൊരു സീനും ഇങ്ങനൊരു സംഭവം ചിത്രീകരിക്കുമ്പോൾ, BJP government കേന്ദ്രം ഭരിക്കുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ തുറന്നു പറയാൻ കാണിക്കുമ്പോൾ അവർക്കറിയാം ലാലേട്ടൻ നായകനായി കഴിഞ്ഞാൽ ഇത് ബാലൻസ് ചെയ്ത് പോകും. ഞാൻ ഉറപ്പ് തരാം, വേറൊരു നടനാണെങ്കിലും ആ സിനിമയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നു. ഇപ്പം ആ വിവാദങ്ങൾ അവസാനിച്ചു. ഇപ്പം രാഹുൽ ഈശ്വറൊക്കെ ചർച്ചയിൽ അവർക്ക് കിട്ടിയ വലിയ സംഭവമായിട്ടാണ് ഈ പറയുന്നത്. രാഹുൽ ഈശ്വറൊക്കെ പറഞ്ഞതിന് മുമ്പ് അതിൻ്റെ ഇത് കാണിക്കണം, അതിന് ട്രെയിനിൽ നടന്ന സംഭവങ്ങൾ കാണിക്കണം, അതാര് ചെയ്തു എന്നൊക്കെ കാണിക്കണം എന്നുള്ളതാണ്. ഈ രാഹുൽ ഈശ്വറിൻ്റെ ഒരു സമീപനമുണ്ട്. ആള് എപ്പോഴും നോക്കിയാലും രണ്ട് ഭാഗവും പിടിക്കും. അതായത് ഇവിടെ ഒരു 100 പേര് കൊല്ലപ്പെട്ട്, ഇവിടെ ഒരാൾ കൊല്ലപ്പെട്ട്, കൊല്ലപ്പെടാൻ പാടില്ല, ആരും കൊല്ലപ്പെടാൻ പാടില്ല, കൊലപാതകങ്ങളെ നടക്കാൻ പാടില്ല. എന്നാലും മൂപ്പര് ഈ 100ഉം 1ഉം പിടിച്ചിട്ട് അത് ബാലൻസ് ചെയ്യാൻ നോക്കും. അത് മൂപ്പരൊരു കുറുക്കൻ്റെ ബുദ്ധിയാണ് രാഹുൽ ഈശ്വർ. അതേമാതിരി ശ്രീജിത്ത് പണിക്കർ വന്നിട്ട് പിന്നെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു പൃഥ്വിരാജ് പ്രതികരിക്കണം. ഈ ശ്രീജിത്ത് പണിക്കരൊക്കെ പറയുന്ന കേട്ടിട്ട് പൃഥ്വിരാജ് എവിടെയൊക്കെ എടുക്കുന്ന pan Indian level star director, ഗംഭീര ഡയറക്ടർ എന്നുള്ള നിലയിലും ഇപ്പോൾ ആള് അദ്ദേഹത്തിൻ്റെ മുദ്ര പതിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ ഈ ശ്രീജിത്ത് പണിക്കരൊക്കെ പറഞ്ഞു കേട്ടിട്ടല്ലേ പൃഥ്വിരാജ് വന്നിട്ട് പ്രതികരിക്കാൻ നിൽക്കല്ല. അതിൽ തന്നെ ഞാൻ ആദ്യം വീഡിയോയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, മേജർ രവിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞു. ലാലേട്ടൻ പടം കണ്ടിട്ടില്ല. ഞാൻ അന്ന് ചോദിച്ചൊരു ചോദ്യം ഉണ്ട്, ബിഗ് ബോസിൽ ലാലേട്ടൻ തന്നെ ചോദിച്ച ചോദ്യം, എന്താ ലാലേട്ടൻ കുരങ്ങനായിട്ട് നിൽക്കുകയാണോ എന്നുള്ള ചോദ്യം. ഞാനൊരു കാര്യം പറയാം, ഈ മൂവി എൻ്റെ അറിവിൽ സിങ് സൗണ്ട് അല്ല, പ്രിവ്യൂ ഷോ കണ്ടില്ല എന്നാണ് പറയുന്നത്, സിങ് സൗണ്ട് അല്ല, ഡബ്ബിങ് പീരീഡിലെങ്കിലും ലാലേട്ടൻ ഈ മൂവി കണ്ടിട്ടുണ്ടാവില്ലേ? അതൊക്കെ വെറുതെ ലാലേട്ടനായിട്ടുള്ള ബന്ധം ലാലേട്ടൻ ഇതിൽ വലിച്ചേക്കാതെ മറ്റുള്ളവരുടെ തലയിലേക്ക് ഇട്ട് ഈ പ്രശ്നം വേറെ രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു സൈക്കോളജിക്കൽ മൂവ്മെൻ്റ് ആയിരുന്നു മേജർ രവി നടത്തിയത്. ഏറ്റില്ല സംഭവം. അതിനുശേഷം ഞാൻ പറഞ്ഞതിന് ശേഷമാണ് ആന്റണി പെരുമ്പാവൂർ വന്നിട്ട് വ്യക്തമായിട്ട് പറയുന്നത്, അതായത് ലാലേട്ടൻ്റെ സന്തത സഹചാരിയും മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ആന്റണി പെരുമ്പാവൂർ വന്നിട്ട് പറയുന്നു, ലാലേട്ടന് കഥ അറിയാം, ഞങ്ങൾക്കെല്ലാവർക്കും കഥ അറിയാം. ഇനിയിപ്പോൾ പൃഥ്വിരാജ് നടത്തേണ്ട അതേ സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് ആന്റണി പെരുമ്പാവൂർ നടത്തിയത്. അദ്ദേഹം ഈ സിനിമയിലെ നിർമ്മാതാവ് കൂടിയാണ്. ആ കാര്യം നിങ്ങളാരും മറക്കരുത്, മറ്റുള്ള കാര്യങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ. അപ്പോൾ അദ്ദേഹത്തിനും സംവിധായകൻ്റെ അത്രയും തന്നെ റോളുകളാണ് ഉള്ളത്.
എന്നുവെച്ചാൽ അദ്ദേഹമാണ് ഈ പടം എങ്ങനെ വേണം, ഏത് രീതിയിൽ, എവിടെ വെച്ച് ഷൂട്ട് ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പൈസ മുടക്കുന്ന ആൾ കൂടിയാണ് നിർമ്മാതാവ്. പിന്നെ മറുനാടൻ സാജൻ, TG മോഹൻദാസൊക്കെ ഇവർക്കൊക്കെ എന്തോ ഇത് വലിയൊരു എന്താണ് ഇതിൽ സംഭവിക്കുക, ഇത് സംഭവിക്കാൻ പാടില്ല, ഇങ്ങനൊരു കഥ എടുക്കാൻ പാടില്ല. അപ്പം കേരള സ്റ്റോറി വന്ന് 3-ന് 32,000 ആക്കി. 3-ന് 30 അല്ല, 300 അല്ല, 3000 അല്ല, 32,000 ആക്കി ചിത്രീകരിച്ചപ്പോഴും ഇവർക്കും ഈ ശ്രീജിത്ത് പണിക്കർ, TG Mohandas, Marunadan സാജനൊന്നും ഇത് അപ്പോഴും ഇവർ അപ്പം അപ്പുറത്തെ വശത്താണ്. ഇവർ എന്താ സിനിമനെ സിനിമയായിട്ട് കാണണം, ഇതിനെതിരെ എന്താ. എന്നിട്ട് ഇവരാരും കത്രിക വെച്ചിട്ടൊന്നുമില്ല ആ പടത്തിന്, മനസ്സിലായില്ലേ? കത്രിക വെക്കാനും പറഞ്ഞില്ല. ആ പടം നടന്ന തിയേറ്ററിലേക്ക് ഒരു മാർച്ച് പോലും നടത്തിയിട്ടില്ല. അത് അഭിപ്രായ സ്വാതന്ത്ര്യം, സംവിധായകൻ്റെ സ്വാതന്ത്ര്യം. പക്ഷേ എതിർപ്പുകളുണ്ടായി. ഒരു സംസ്ഥാനത്തിനെ ഇങ്ങനെ വേണ്ടാത്ത രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ എതിർപ്പുകളുണ്ടായി. അപ്പോൾ ഇതാണ് ലൂസിഫറിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറുനാടൻ സാജൻ വേറൊരു കാര്യം കൂടെ ചെയ്തിട്ടോ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം ഈ പടത്തിൻ്റെ HD print internet ലീക്കായി. അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും അത്യാവശ്യം ആൾക്കാർ കാണുന്നൊരു ചാനൽ തന്നെയായിരുന്നു മറുനാടൻ സാജൻ്റെ. വേഗം വന്നിട്ട് അത് പറഞ്ഞു, ആൾക്കാരെ അറിയിച്ച് ഇതിൻ്റെ HD print ലീക്കായിട്ടുണ്ടോ എന്നുള്ളത്. അത് ഭയങ്കര ഒരു പ്രവർത്തനമാണ് മറുനാടൻ സാജൻ ചെയ്തത്. എന്തായാലും ഒരു ഏവറേജ് മൂവി, എല്ലാവരും അഭിപ്രായം ഒരു ഏവറേജായി പോകേണ്ട മൂവി. ഇതിൻ്റെ കട്ട് ചെയ്യുന്ന പറഞ്ഞപ്പോൾ അൺകട്ട് വേഷം കാണാൻ ജനങ്ങളുടെ ഒരു തിരക്ക് തന്നെയായിരുന്നു. ഒരു മലയാള സിനിമ ഇനിയിപ്പോൾ കട്ട് ചെയ്തു. ഈ കട്ട് ചെയ്യുന്നതിന് മുമ്പ് മലയാള സിനിമ ഇന്നേ വരെ നേടാത്ത അത്രയും കളക്ഷൻ ഈ പടത്തിന് നേടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കളക്ഷൻ കൂട്ടാൻ വേണ്ടി ആൾക്കാർ ടിക്കറ്റ് എടുത്തിട്ട് വീട്ടിലിരിക്കല്ല. ഈ പടം ഓടിക്കുന്ന തിയേറ്ററിലൊക്കെ വൻ ജനപ്രവാഹം തന്നെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ പടം എല്ലാവരും കണ്ടു കഴിഞ്ഞു എന്ന് തന്നെയാണ്. പിന്നെ സുജയ പാർവതി പറയുന്നത് എന്നാൽ 24 കെട്ട് കെട്ടിയില്ലേ, എന്നാൽ 24 കെട്ട് കെട്ടിയില്ലേ എന്ന് പറഞ്ഞില്ലേ, അതൊരു ബാലൻസ്ഡാണ് സുജയ പാർവതി എന്ന് പറയണം. അപ്പം ഇനിയിപ്പോൾ അടുത്ത ഒരു കാര്യം പറയാനുള്ളത്, ഇനി അടുത്തൊരു കാര്യം സിനിമാ മേഖലയെന്ന് പറയാനുള്ളതാണ്. എന്ന് വെച്ചാൽ ലഹരി, ഒരു സ്ത്രീ, അവരുടെ പേര് ഞാൻ മറന്നുപോയി, എല്ലാവർക്കും അറിയാം. അപ്പം എന്തോ സുൽത്താൻ അങ്ങനെ എന്തോ ഒരു പേര്, അവരുടെ കയ്യിൽ നിന്നും കോടിക്കണക്കിന് രൂപ വില മതിക്കുന്ന ഹൈ പവറുള്ള മയക്കുമരുന്ന് MDMA-നെക്കാട്ടൊക്കെ മേലെയാണ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഉള്ള രണ്ട് പേരെ ഇതാണ് അതിൽ വന്നിട്ടുള്ളത്, ഷൈൻ ടോം ചാക്കും ശ്രീനാഥ് ഭാസി. ഇത് കേരളം മൊത്തം പറഞ്ഞുകൊണ്ടായിരിക്കണം ഇവർ ലഹരിക്ക് അടിമയാണ്, ലഹരിക്ക് അടിമയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് കേരളത്തിലെ പോലീസോ എക്സൈസ് വകുപ്പോ ഇവർക്കെതിരെ ഇവർ നടക്കുന്ന, ഇവരെ ഷൂട്ടിങ് നടക്കുന്ന സൈറ്റിലോ പോയിട്ട് റെയ്ഡ് നടത്താത്തത് എന്നുള്ളതാണ്. കാരണം ഇത്രയും വലിയ ആരോപണങ്ങൾ ഇവർക്കെതിരെ നടക്കുന്നു. പിന്നെ ഇവർ അഭിനയിക്കുന്ന പടങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സത്യനന്തിക്കാടിൻ്റെ പടത്തിലൊന്നും എനിക്ക് തോന്നുന്നില്ല ഇവരെ കാണാൻ പറ്റുന്നുള്ളൂ. ഇവർ അഭിനയിക്കുന്ന പടങ്ങൾ ഒരു കൊച്ചി ലോബി, ഇവർ സർക്കിളിലുള്ള ആൾക്കാരുടെ പടത്തിൽ മാത്രമേ ഇവർ അഭിനയിക്കുന്നുള്ളൂ. അത് നോക്കിയാൽ തന്നെ അറിയാൻ കഴിയും. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം, എന്താ വെച്ചാൽ സിനിമാ മേഖലയിൽ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നത് അത് ഒഴിവാക്കാൻ ഇങ്ങനെയുള്ള അന്വേഷണങ്ങൾ അത്യാവശ്യമാണ്. പിന്നെ വന്നത് ഒരു ഷാൻ റഹ്മാനും ഇഷാമും തമ്മിലുള്ള ഒരു ഷോ നടത്തിയതിനെ കുറിച്ചുള്ളൊരു ഇതാണ്. ഷാൻ റഹ്മാൻ തന്നെ ഇത്ര നാൾക്ക് ശേഷം ലൈവിൽ വന്നിട്ട്, അല്ല, അദ്ദേഹം ഒരു വീഡിയോയിലൂടെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുമ്പോഴും ഞാൻ ഇതിനെക്കുറിച്ച് നാം ഇന്ന് വരെ ഒരു കമൻറ്റോ ഇതിനെക്കുറിച്ചൊരു പ്രതികരണമോ നടത്തിയിട്ടില്ല. കാരണം ആ ഇഷാം എന്ന് പറഞ്ഞാൽ, ഇഷാം തന്നെയല്ല, ഇഷാം എന്ന് പറഞ്ഞ പുള്ളി സംസാരിക്കുമ്പോൾ തന്നെ അതിൽ തന്നെ ഒരു അഭിനയം എനിക്ക് തോന്നിയായിരുന്നു. ഖാദർ എന്ന് പറഞ്ഞൊരു യൂട്യൂബർ അദ്ദേഹത്തിൻ്റെ ഈ ഇഷാമിനെ കൊണ്ട് ഇൻ്റർവ്യൂ ചെയ്യിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അവൻ്റെ ഈ പതുങ്ങിയിരുന്നുള്ള സംസാരത്തിലൊക്കെ വീണ് പോയിട്ടുണ്ടായിരിക്കാം. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. ഇന്നലെ ഷാൻ റഹ്മാൻ പറയുമ്പോൾ എനിക്കൊന്നും കൂടെ ജെന്യൂനായിട്ട് കൂടുതൽ ഷാൻ റഹ്മാൻ പറഞ്ഞിടത്തായിരുന്നു ആണ് എനിക്ക് തോന്നിയത്. അദ്ദേഹം കുറേ തെളിവുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. 5 ലക്ഷം രൂപ ആകെ കൊടുത്തത്. ഇവർ ഈ പ്രശ്നം മുഴുവൻ തലേന്ന് ഒഴിഞ്ഞു പോട്ടെ എന്നുള്ള നിലയിൽ ഈ 5 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വിഷയം ഇപ്പോൾ കേസിൻ്റെ പരിധിയിലിരിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും ബുക്ക് my ഷോയുടെ എല്ലാ പാസ്വേഡും കാര്യങ്ങളൊക്കെ ഇഷാമിൻ്റെ കയ്യിലുണ്ടെന്ന് ഷാൻ റഹ്മാൻ പറയുന്നു. അപ്പോൾ ഇതൊക്കെ വലിയ തെളിവാണ്. ഒരുപാട് കാര്യങ്ങൾ ഇഷാം മറച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് എൻ്റെ ഒരിത്. ഇനി ദിലീപിൻ്റെ ഒരു കേസിനെ കുറിച്ച് ഇന്ന് വീണ്ടും ഒരു ബ്രേക്കിംഗ് ന്യൂസ് റിപ്പോർട്ടർ ചാനൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ മാസം 11-ാം തീയതി ക്ലോസ് ചെയ്യാനിരുന്നതായിരുന്നു കേസ്. അപ്പോൾ വീണ്ടും ഇതിനെക്കുറിച്ച് പൾസർ സുനീനെ ഒളി ക്യാമറ വെച്ച് അവർ പിടിച്ച് കുറേ കാര്യങ്ങൾ പൾസർ സുനിയിൽ നിന്നും അറിഞ്ഞു. അപ്പോൾ അതിൻ്റെ കമൻറ്റൊക്കെ ഞാൻ വായിച്ചപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാം, ഇതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ല പൾസർ സുനി ഇന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും കോടതിയിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് പൾസർ സുനി ഇന്ന് റിപ്പോർട്ടർ ചാനലിനോട് പറഞ്ഞിട്ടുള്ളത്. ഉടനടി ഈ 11-ാം തീയതി ക്ലോസ് ചെയ്യാൻ വെച്ചിരിക്കുന്ന കേസിന് ഒരു അന്വേഷണം കൂടെ ഉത്തരവിടും. ഈ കേസ് ഇപ്പോഴൊന്നും അവസാനിക്കില്ല എന്നുള്ളൊരു സൂചനയാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ കേസിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇതേമാതിരിയുള്ള വിഷയങ്ങളൊക്കെ ആയിട്ട് നമുക്ക്, വിഷയങ്ങൾ അവസാനിക്കുന്നില്ല, എപ്പോഴും വിഷയങ്ങൾ വന്നുകൊണ്ടേയിരിക്കും എന്ന് വിഷയം വരാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്.